Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം നക്ഷത്രജാതരുടെ 2025 ഡിസംബർ മാസ ഫലങ്ങൾ. ജോലിയിൽ നിന്ന് മാറി നിൽക്കും. കുടുംബത്തിൽ കൂടുതൽ സ്വാതന്ത്ര്യം. അത്തം നക്ഷത്രജാതർക്ക് 2025 ഡിസംബർ മാസത്തിലെ വൃശ്ചികം ധനുമാസ ഫലപ്രകാരം വൃശ്ചിക മാസത്തിൽ ശാരീരികമായ ക്ഷീണത്തിൽ നിന്ന് മോചനം ലഭിക്കും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. പങ്കാളികളുമായി ചേർന്ന് പണം മുടക്കി പുതിയ പദ്ധതികൾ ആരംഭിക്കും. ജോലിക്കാരിൽ നിന്ന് പ്രതികൂല പ്രവർത്തികൾ വന്നു ചേരുന്നതിലൂടെ സാമ്പത്തിക നഷ്ടം പ്രതീക്ഷിക്കണം. വിദ്യാഭ്യാസത്തിൽ പുരോഗതി കൈവരിക്കും. മേലധികാരികളുടെ സമീപനം അനുകൂലമാകാത്തതിൽ വിഷമിക്കും. കാനന ക്ഷേത്രയാത്രകൾ തടസ്സങ്ങളില്ലാതെ നടത്താൻ സാധിക്കും. ധനുമാസത്തിൽ കുടുംബത്തിൽ പൂർവാധികം ശക്തിയും സ്വാതന്ത്ര്യവും കൈവരിക്കും. നിയമരംഗത്തുള്ളവർക്ക് നേട്ടമുണ്ടാകും. കലാകായിക മേഖലയിലുള്ളവർ പരിശീലനം ആരംഭിക്കും. ഒപ്പം പുതിയ നേട്ടങ്ങൾക്ക് അർഹരാകും. സ്വന്തം പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാതെ മറ്റുള്ളവരെ സഹായിക്കാൻ മുൻകൈയെടുക്കും. ഭൂമി ക്രയവിക്രയത്തിൽ പ്രതീക്ഷിച്ച നേട്ടമുണ്ടാകണമെന്നില്ല. ജോലിയിൽ നിന്ന് മാറി നിൽക്കേണ്ടതായോ അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടേണ്ട സാഹചര്യമോ വന്നു ചേരാം. ദേവീക്ഷേത്രങ്ങളിൽ മുട്ടറക്കൽ വഴിപാടുകൾ ഉത്തമ ഫലം ചെയ്യും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.